ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു വിഷയം, ഞാനിപ്പോൾ ഇന്നലെ ഇവിടുന്ന് ചെർപ്പുളശ്ശേരി വഴിക്ക് പോകുമ്പോൾ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ വെച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പന ചെയ്യുന്നതായിട്ട് കണ്ടു. ഒരുപാട് പേര് വാങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്, പിന്നെ കാണാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അതിൽ അവരുടെ വാക്ചാതുരിയിൽ വീണ് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുന്ന ആളുകൾക്ക് ചെറിയൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വഴിയരികിൽ നിന്ന് നമ്മുടെ അണ്ണന്മാരുടെയൊക്കെ കയ്യിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ നിജസ്ഥിതിയെക്കുറിച്ചൊക്കെയാണ്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ, എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്നാണ്. സംഭവം എന്താണെന്ന് ചോദിച്ചാല്, ഞാൻ ഈ കോഴി മേഖലയിലേക്ക് വരുന്ന ആ സമയത്ത്, അതായത് അതിന്റെ ആദ്യ സമയങ്ങളിൽ ഞാൻ ഇതുപോലെ അണ്ണന്മാരുടെ കയ്യിൽ നിന്ന് കുറച്ച് കോഴികളെ വാങ്ങണ്ടായി. പക്ഷെ അന്ന് ഞാൻ വാങ്ങിയത് ഒരു 30 കോഴിയായിരുന്നു. അവരതിന് വില പറഞ്ഞത്, അതായത് 10 കോഴിക്ക് 120 രൂപ എന്നാണ് പറഞ്ഞിരുന്നത്. 10 കോഴിക്ക് 120 രൂപ എന്ന് പറഞ്ഞ് ഇവിടെ വീടിന്റെ പരിസരത്ത് കൂടെ വന്നപ്പോ വീടിന്റെ കുറച്ചപ്പുറത്ത് റോഡ് സൈഡിൽ നിന്ന് ഞാൻ അവരോട് തർക്കിച്ച്, ഭയങ്കരമായിട്ട് തർക്കിച്ച് സംസാരിച്ച് 150 രൂപയ്ക്ക് 30 എണ്ണത്തിന് വാങ്ങി. അപ്പൊ അവരുടെ മുന്നിൽ നിൽക്കുമ്പോ ഞാനിങ്ങനെ മനസ്സിൽ കരുതി, ഇത് ഭയങ്കര ലാഭമായി, കാരണം 10 എണ്ണത്തിന് 120 രൂപ പറഞ്ഞിടത്ത് ഞാൻ 30 എണ്ണത്തിന് 150 രൂപയ്ക്ക് വാങ്ങിയല്ലോ, അപ്പൊ അത് നല്ല ലാഭം തന്നെയല്ലേ. അപ്പൊ അതൊക്കെ അങ്ങനെ കരുതി ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്തു. രണ്ടാമത്തെ ദിവസം ഈ കുഞ്ഞുങ്ങളൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. അതായത് കൊണ്ടുവന്നപ്പോ തന്നെ തുടങ്ങി ഓരോന്നോരോന്നായിട്ട് ചത്തുവീഴാനായിട്ട്. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഈ 30 കുഞ്ഞുങ്ങളും എൻ്റെ നഷ്ടപ്പെട്ടു പോയി. അപ്പോഴാണ് എനിക്കിതില് എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് തോന്നിയത്. ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അത് വാങ്ങിയ എല്ലാവരുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അപ്പൊ ഇതെന്തായിരിക്കും ഇങ്ങനെ വരാനുള്ള കാരണം എന്നുള്ളതിന് ഞാൻ നമ്മുടെ ഒരുപാട് കോഴി ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ ഫേസ്ബുക്കിൽ, വാട്സപ്പിലൊക്കെ, ഇതിലൊക്കെ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലായത്. അതായത് ഇത് സംഭവം എന്താണെന്ന് വെച്ചാല്, തമിഴ്നാട് അവിടുത്തെ ഹാച്ചറികളിൽ നിന്ന്, തമിഴ്നാടൻ ഹാച്ചറികളിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളിൽ അതിന്റെ സെക്സിങ് ചെയ്ത് കഴിഞ്ഞ് അവിടെ വരുന്ന പൂവൻ കോഴി കുഞ്ഞുങ്ങളെയാണ് ഈ പുറത്തേക്ക് തട്ടുന്നത്, അതായത് നമ്മുടെ നാടുകളിലേക്ക് കയറ്റിവിടുന്നത്. അതായത് ഒന്നുകൂടെ വ്യക്തമായി പറയാം, ഹാച്ചറികളിൽ വിരിയുന്ന മുട്ടക്കോഴികളുടെ പൂവന്മാരെയാണ് ഇവർ വിടുന്നത്. അതായത് വൈറ്റ് ലഗോൺ ഇനത്തിൽപ്പെട്ട കോഴി പിടക്കോഴികളെ, അതായത് പിടക്കോഴി കുഞ്ഞുങ്ങളെ അവര് അവരുടെ ഫാമിലേക്ക് കൊണ്ടുപോയി. ബാക്കി വരുന്ന പൂവന്മാരെ അവർക്ക് വേസ്റ്റാണ്. അത് സാധാരണ ചെയ്യുന്നത് അവർ വേസ്റ്റായിട്ട് മുട്ടത്തോട്ടിനോട് വേസ്റ്റായിട്ട് കളയാറാണ് പതിവ്. പക്ഷേ ഇത് ഇങ്ങനെ ഈ അണ്ണന്മാരൊക്കെ പോയിട്ട് അവര് ഒരെണ്ണത്തിന് 50 പൈസ 1 രൂപയൊക്കെ നിരക്കിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അവരുടെ വക പിന്നെ അതിനൊരു പെയിന്റ് കൊടുക്കലുണ്ട്. ഒരു കറുപ്പ് കളറൊക്കെ ചിലതിന് ഒന്ന് അതിലെ തുവലോടൊക്കെ ഒന്ന് പുരട്ടി കളറൊക്കെ ഒന്ന് വ്യത്യാസം വരുത്തി അങ്ങനെയാണ് ഇപ്പൊ കാണുന്നത്. ഇതിനു മുമ്പ് കുറച്ചുനാൾ മുമ്പ് വരെ ചുവപ്പ്, പച്ച, നീല അങ്ങനെയൊക്കെ പല കളറിൽ വന്നിരുന്നത്. ഇപ്പൊ അതങ്ങനെ കാണുന്നില്ല. ഇപ്പൊ ആകെ ഒരു കറുപ്പും വെളുപ്പും മിക്സ് ആയിട്ടുള്ള ഒരു പെയിന്റാണ് ഇപ്പൊ അവർ ഉപയോഗിക്കുന്നത്. ഇവര് ഇത് പറയുന്നത് എന്താ വെച്ചാൽ ഗിരിരാജ കുഞ്ഞുങ്ങളാണ്, അതുപോലെ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ്, തമിഴ്നാട്ടിലെ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ് എന്നൊക്കെ പലത് പറഞ്ഞിട്ടാണ് ഇവരിത് സെയിൽ ചെയ്യുന്നത്. ഇതില് അകപ്പെട്ട് പോകുന്നവരെന്താണെന്ന് വെച്ചാല് ആദ്യമായിട്ട് കോഴി മേഖലയിലേക്ക് വരുന്ന ആളുകളോ അല്ലെങ്കിൽ വീടുകളിൽ ചെന്ന് വീട്ടമ്മമാരൊക്കെയാണ് ഇതില് ഇവര് പറയുന്നതിൽ വിശ്വസിച്ച് ഇത് വാങ്ങുന്നത്. അവര് ആദ്യം 20 റുപ്യ 25 രൂപയൊക്കെ ഒരെണ്ണത്തിന് ചിലപ്പോ ചില സാഹചര്യങ്ങൾ പറയാറുണ്ട് അത് വീട്ടമ്മമാരോടൊക്കെ. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് അവർക്ക് കിട്ടുന്ന 1 രൂപയ്ക്കോ അല്ലെങ്കിൽ 50 പൈസയ്ക്കൊക്കെയാണ് അവരത് ആണ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത്രയും രൂപയ്ക്ക് വിൽക്കുന്നത്. പിന്നെ ഇത് ഇവിടെ കൊണ്ടുവന്ന് ഇത് നമ്മൾ നന്നായി സൂക്ഷിച്ച് വളർത്തി ഇത് വലുതായാലും മാക്സിമം 1 കിലോ കൂടുതൽ ഇതിന് തൂക്കം വരില്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ രണ്ടാമത് ഞാനിത് മെച്ചപ്പെടുമെന്ന് അറിയാൻ വേണ്ടി രണ്ടാമത് ഒരു 10 എണ്ണം കൂടെ ഞാൻ വാങ്ങിക്കണ്ടായി. ആ 10 എണ്ണം വാങ്ങിച്ച് ഞാൻ കൊണ്ടുവന്ന് എനിക്കൊരു 4 എണ്ണത്തിനതിൽ കിട്ടി. ആ 4 എണ്ണം എത്ര തീറ്റ നമ്മൾ കൊടുത്താലും തീറ്റയൊക്കെ ഒരുപാട് തിന്നും, പക്ഷെ 1 കിലോയിൽ കൂടുതൽ ഇത് വളരില്ല, ഇത് തൂക്കം വരില്ല പൂവന്മാര്. ഇതിന് മറ്റേ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് നമ്മള് ഈ കാണുന്ന ആ കളറുണ്ടല്ലോ, ആ കറുത്ത കളറൊക്കെ, അതൊക്കെ ഒരു മാക്സിമം ഒരു 4-5 ദിവസം അത് കഴിയുമ്പോൾ അതൊക്കെ പോവും. പിന്നെ പ്യൂർ വൈറ്റ് കളറായിട്ട് വരും, അതായത് വൈറ്റ് ലഗോൺ കോഴികളുടെ പൂവന്മാര്. പിന്നെ ഇവറ്റകൾ ചത്തുപോകാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാല് ഇവർക്ക് വിരിഞ്ഞിറങ്ങിയ ഉടനെ ബ്രൂഡിങ്ങിൽ വെച്ചിട്ടൊന്നല്ല ഇവർ കൊണ്ടുവരുന്നത്. 1-2 ദിവസം നമ്മൾ കാണുന്ന പോലെ വണ്ടികളിൽ കൊട്ടകളിലാക്കി ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാണ്. അപ്പൊ ഈ ഒന്നാമത് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അണുക്കളുടെ പ്രശ്നം കാരണം ചാവുന്നു. പിന്നെ ഈ ബ്രൂഡറിൽ ഇടാതെയാണ് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ചൂട് കിട്ടിയില്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളുടെ അവസ്ഥ. അങ്ങനെയൊക്കെയാണ് ഇത് മെയിനായിട്ട് ചത്തുപോകുന്നത്. അപ്പൊ ഒരു കാര്യം എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാല്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെ റോഡ് സൈഡുകളിൽ കാണുന്ന ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ഗിരിരാജ എന്നൊക്കെ പറഞ്ഞ് അവർ പലത് പറയുമെങ്കിൽ നിങ്ങളത് വാങ്ങാതിരിക്കുക മാക്സിമം. വാങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്കത് കൊണ്ടുവന്നാല് കുഞ്ഞുങ്ങൾ രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. ഇനി അഥവാ രക്ഷപ്പെട്ട് വളർന്നാലും 1 കിലോ മാക്സിമം 1 കിലോയിൽ കൂടുതൽ നിങ്ങൾക്ക് ആ കോഴിയെ തൂക്കത്തിൽ വളർത്തിയെടുക്കാൻ പറ്റില്ല. പിന്നെ പൂവന്മാരാണ് കേട്ടോ, പൂവന്മാർ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ, പെടക്കോഴികൾ ഉണ്ടാവില്ല, പൂവന്മാരേ ഉണ്ടാവുള്ളൂ. അപ്പോ നമുക്കത് ഇറച്ചിക്ക് കൊടുക്കാനേ പറ്റുള്ളൂ, 1 കിലോ മാക്സിമം. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കുക, ഇങ്ങനെ റോഡ് സൈഡുകളിൽ നിന്നൊന്നും കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്താതിരിക്കുക. എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഇപ്പൊ ഇത് പറയാനുണ്ടായ കാരണം റോഡ് സൈഡിലേക്ക് ഒരുപാട് ഇതുപോലെ ഇപ്പോ ഈ സമയങ്ങളിൽ ഇപ്പൊ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇതിനെ കുറിച്ചൊരു വീഡിയോ ഇടാനുള്ള കാരണം. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.